നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവത്തിന് ബുധനാഴ്ച തുടക്കമായി. വാദ്യമേളങ്ങളും ദേവീനാമജപങ്ങളും വായ്ക്കുരവകളും കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രി കടിയക്കോൽ വാസുദേവൻ നമ്പൂതിരി തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം മേൽശാന്തി ശ്രീകൃഷ്ണരു മനോജ്, ശാന്തിമാരായ മുരളീധരൻ പോറ്റി, പ്രകാശൻ പോറ്റി, നാരായണൻ എമ്പ്രാൻ, ആനന്ദ് കെ പോറ്റി എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന കൊടിയേറ്റ് സദ്യയിൽ ആയിരക്കണക്കിന് പേർ പങ്കാളിയായി. കൊടിയേറ്റിന് മുന്നോടിയായി അഖില കേരള ധീവരസഭ വാരനാട് ശാഖയുടെ നേതൃത്വത്തിൽ ആഘോഷപൂർവ്വം കൊടിക്കയറും തെക്കേടത്ത് കോവിലകത്ത് ഗൗരീശങ്കരം വിനോദ് വർമ്മ കൊടിക്കൂറയും സമർപ്പിച്ചു. Devaswom president professor K N Surendranatha Varma, secretary Velliyakulam Parameswaran, vice പ്രസിഡന്റുമാരായ കെ എൻ ഉദയവർമ്മ, എൻ വേണുഗോപാൽ, മറ്റു ഭാരവാഹികളായ T Sajeevlal, P Aniyappan, G Suresh Babu, K S Srinivasan എന്നിവർ നേതൃത്വം നൽകി. ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും പകൽ ഒന്നിന് ഉത്സവബലി ദർശനം, മാർച്ച് രണ്ടിന് രാത്രി പത്ത് മുപ്പതിന് പള്ളിവേട്ടയും മൂന്നിന് വൈകുന്നേരം അഞ്ചിന് ആറാട്ടും നടക്കും. കുംഭഭരണി ഉത്സവദിനമായ മാർച്ച് നാലിന് നാല് മുപ്പതിന് ഭരണി ദർശനം തുടങ്ങും. വൈകുന്നേരം ആറിന് നാല് ഒറ്റത്തൂക്കങ്ങളും രാത്രി പന്ത്രണ്ട് മുപ്പതിന് രണ്ട് ഗരുഡൻ തൂക്കങ്ങളും നടക്കും.